Yes, ready start camera. Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ടെൻറ്റിലാണ്. ഇവിടെ ഇന്നലെ കുളിച്ചതല്ല, മുഖമൊക്കെ കഴുകി ഇതാക്കിയിട്ട് ഉണക്കിയിട്ട തോർത്താണ്. രാവിലെ ഇതാ സായ്, ഹലോ ഗുഡ് മോർണിംഗ്. ഇവിടെ സായ് എനിക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് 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 അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ദാ ഈ കാണുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി. What is this Sai?
Oats, peach, peach, raisin, and oats.
ആ സമയം ഒമ്പത് മണിയായി. ഇവിടെ ഫുള്ള് കാറ്റാണ് കേട്ടോ. തണുപ്പായതുകൊണ്ട് രാവിലെ എണീക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. നമ്മൾ വെള്ളം തന്നെ ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. ഈ ഫിൽട്ടർ ചെയ്ത വെള്ളം എന്ന് പറയുമ്പോൾ ആ ഇതുപോലെ തുള്ളി തുള്ളിയായിട്ടേ വരുള്ളൂ. കാറ്റൊക്കെ വീശുന്ന. ഇന്നലെ രാത്രി തൊട്ട് ടെൻ്റെല്ലാം മടക്കി. എൻ്റെ അമ്മോ കാറ്റ്. ഇവിടുത്തെ കാറ്റ് കണ്ടോ, ടെൻറ്റിനെ വലിച്ചെടുക്കുന്ന കാറ്റ് കേട്ടോ. ഇപ്പൊ കാറ്റില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുന്നതാണ്, അപ്പോൾ സൗണ്ട് കിട്ടും. അവിടെയാണ് നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ആ കുതിരയുടെ സായി അതെടുക്കാൻ വേണ്ടി പോയി. ഇവിടെ നമ്മുടെ കുതിര. മോർണിംഗ് മോർണിംഗ്. ഞാൻ കാലഴിച്ചു തരാം, അനങ്ങല്ലേ, ചവിട്ടല്ലേടാ, സഹായിക്കാൻ വന്നല്ലേ. ഒരുത്തൻ ഒന്ന് അഴിച്ചു കേട്ടോ ഓൾറെഡി. ഇവൻ ഇന്നലെ ഇവൻ മൂന്നെണ്ണത്തിൽ നിന്ന് ചാടി ചാടി എങ്ങനെ അഴിച്ചു, മറ്റേവൻ ഇന്ന് ചാടി ചാടി എങ്ങനെ അഴിച്ചു. ഇതില്ലെങ്കിൽ ചിലപ്പോൾ ഇവന്മാർ ഓടിപ്പോകും കേട്ടോ രാത്രി, നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അപ്പോൾ ഒന്നിൻ്റെ വള്ളി വരെ പൊട്ടിച്ചു. ഇതാ എൻ്റെ അമ്മ, ഇത്രയ്ക്ക് ശക്തിക്ക് ചാടി ചാടി വള്ളി വരെ പൊട്ടിച്ചു. ഇന്നലെ നമ്മൾ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചപ്പോൾ ചാടി ചാടി അവൻ എൻ്റെ പെട്രോൾ കെനിസ്റ്റർ പൊട്ടിച്ചു കുക്ക് ചെയ്യുന്നു. നമ്മുടെ ടെൻ്റ് അവിടെ കിടന്ന ആട് നോക്കിയേ. നമ്മുടെ ഈ കാണുന്ന സ്ഥലത്ത് ഇവിടെ ആളുകളൊന്നും താമസിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ കെട്ടിയതാ ഇട്ടിരുന്നത്. ഇവിടെ നിന്ന് ഇനി എടുത്തോണ്ട് പോകണം. കുതിരയുടെ ഇതൊക്കെയാണ്, കുതിര അടിക്കുന്ന വടി, സ്പീഡ് കൂട്ടാനുള്ള ഇത്, പിന്നെ സാധനങ്ങൾ. രാവിലത്തെ കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റിൽ ഇതൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ കൈവേദന കേട്ടോ. അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്, വിചാരിക്കുന്ന പോലെ അല്ല. ഇനി ഉമ്മാരെ പാക്ക് ചെയ്യട്ടെ.
Ah, ya, ya, esto.
അയ്യോ വയ്യ കേട്ടോ. ഞാനൊന്ന് ടോയ്ലറ്റൊക്കെ പോയിട്ട് വന്നതാണ്. ടോയ്ലറ്റൊന്നുമില്ല, ഓപ്പൺ എയർ ടോയ്ലറ്റാണ്. വയ്യ കേട്ടോ. ഇന്ന് എന്തോ എന്തോ ബോഡിയാകെ ഭയങ്കര ക്ഷീണം. രാവിലെ കുറേ ലോഡ് എടുത്തു, അവനെ മേച്ചു. പിന്നെ രാവിലെ ഭയങ്കര തണുപ്പ്. പിന്നെ വെള്ളം കുടിച്ചില്ല കേട്ടോ, വെള്ളമില്ല. ഇതിൽ നിന്നുള്ള വെള്ളം പ്യൂരിഫൈ ചെയ്ത് നല്ലപോലെ കുടിക്കാനും പറ്റുന്നില്ല. രാവിലെ ഭയങ്കര എക്സോസ്റ്റഡ് കേട്ടോ, അറിയില്ല. അത്ര കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കൊടുത്തോണ്ടിരിക്കുവാണ്. അവിടെ ആയിട്ട് നിങ്ങൾ ആക്ച്വലി വീഡിയോയിൽ കാണാത്ത കുറേ ഭാഗങ്ങളുണ്ട്. അതായത് ഈ വെള്ളം പേടിച്ച് ഇങ്ങോട്ടൊന്നും വരൂല. ഞാൻ അതിനെ തള്ളിക്കൊണ്ട് അവിടെ പോയി വെള്ളം കുടിപ്പിക്കുന്ന. നമ്മുടെ യാത്ര തുടങ്ങി. ഓടിക്കോ, പൊക്കോ. Let's go, let's go. Full വെള്ളമാണ് അവിടെ. പയ്യെ പയ്യെ പേടിച്ചാണ് പോകുന്നത്. Side dog is coming. Hello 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 hello. അല്ലാ, പേടിയാണ് കുറച്ചാണ്.
Vamos a ver si podemos conseguir algo en la casita para seguir el camino. Y está haciendo un frío que no se imaginan, está haciendo mucho frío.
Hello. എനിക്ക് പട്ടിയെ പേടിയായോണ്ട് ഞാൻ കുതിരയും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. സേതാണ്ട് ധൈര്യശാലിയായിട്ട് നടന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഓ ഓ സേന് ഒരു പേടിയില്ല കേട്ടോ, നടന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകുന്നു. ഞാനും എൻ്റെ ഈ കുതിരയും ഈ കുതിരയും ഇവിടെ ഉണ്ട്. വെള്ളമെന്ന് പറയുന്ന സാധനം കുടിച്ചിട്ടില്ല, വെള്ളം ഇല്ലായിരുന്നു. അത് പ്യൂരിഫൈ ചെയ്ത് കുടിക്കാനും പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ തലകറക്കം, ഉള്ള വെള്ളം വെച്ച് പോവേണ്ടി വരും. ഓ, വെള്ളം ദാഹിച്ചിട്ട് ഒട്ടും വയ്യ. അല്ലാ, ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ടോയ്ലറ്റ് ആണ്. കണ്ടില്ലേ? വാ പോ, അങ്ങോട്ട് പോവാ. വെള്ളം കിട്ടിയില്ല. പൊടിക്കാറ്റും ഓ പരിപാടിയൊക്കെയാണ് കേട്ടോ. കുതിരയൊക്കെ കിടന്ന് വരവുന്നു. പടച്ചോനെ,
Mucho frío, too cold.
യോ അവിടെ ഫുള്ള് പൊടിക്കാറ്റ്. നമ്മളിവിടെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി പോവാണ്, കുടിക്കാൻ വേണ്ടി. ഫസ്റ്റ് നമ്മൾ യാ യെസ് ഓക്കെ.
And I will throw.
കാരണം ഇതിൽ കുറേ ഡേർട്ട് ഉണ്ട് കേട്ടോ. ആ ഡേർട്ട് കളയാൻ വേണ്ടി നമ്മൾ ആദ്യം അരിക്കുവാണ് ഒരു തുണി വെച്ചിട്ട്. എന്നിട്ട് നമ്മളടുത്ത് മെഡിസിൻ ഉണ്ട്, ആ മെഡിസിൻ ഇട്ടിട്ട് വെള്ളം ശുദ്ധീകരിച്ച് കുടിക്കും. കാരണം ഇതിൽ വാട്ടർ പ്യൂരിഫയർ ഭയങ്കര സമയം എടുക്കണം കേട്ടോ, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഗുളിക കഴിക്കണം, പിന്നെ സമോസ enough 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 okay yeah yeah.
Tell me when it's full because I can see.
ഇനി നമ്മളിതിൽ മരുന്നിടും.
Like this.
Where is the medicine?
The pills.
ഈ കാണുന്ന പിൽസാണ് കേട്ടോ നമ്മളിടാൻ പോകുന്ന വെള്ളം ശുദ്ധീകരിക്കാനുള്ള പില്ലാണ് ഈ കാണുന്നത്. ആ
They are come from Nepal.
ഇനിയപ്പോൾ
Yes, <laughs> I voted for for Annapurna. Only one is okay.
ഈ കാണുന്ന ഒറ്റ ഇതല്ലേ, ഒറ്റ കാണുന്ന Check it well. സമാധാനമായി. കളറൊന്നും മാറൂല, പക്ഷെ രോഗമൊന്നും വരില്ല കേട്ടോ. I'm so thirsty. Oh my Allah. Oh. Mm.
How is taste?
Yeah. Water is so tasty because we are thirsty.
What is different? <laughs>
<sighs> നമ്മള് thirsty ആയതുകൊണ്ട് വാട്ടറിന് ഭയങ്കര Taste.
Ah, it's normal. I was thinking that maybe it look a little like a lot like uh, like cloro.
No No. ഈ കാണുന്ന നമ്മളെ പില്ല്, നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാനുള്ള പില്ലാണ്, അതിട്ടും. യെസ്. എൻ്റെ അമ്മ, ഈ ബാഗ് ആക്കാൻ വേണ്ടി വെറുതെ നമ്മൾ നിസ്സാര കാര്യമല്ല. സ്പെഷ്യലി വിൻ്ററിൽ ഹാൻഡൊക്കെ കയ്യിൽ നിന്നൊക്കെ ചോര വരുന്നു. ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, എല്ലായിടത്തും പൊട്ടലും ചീറ്റലും. അയ്യോ, ഓ, I'm so tired. But സത്യം പറഞ്ഞാൽ എല്ലൊക്കെ വേദന എടുക്കുന്നുണ്ട് കേട്ടോ. My bones, everything pain. But we will do it. Let's go, let's go, let's go, let's go,
Yeah, yeah, yeah.
let's go.
<laughs> Yala.
നിങ്ങളെ വീഡിയോയിലെല്ലാം കാണുന്നില്ല കേട്ടോ കഷ്ടപ്പാട് സത്യത്തില്. ഹൂ, ഈ ബാഗ് കെട്ടി കറക്റ്റ് കുതിരയിലെ വെയിറ്റ് കറക്റ്റ് ആക്കണം, എല്ലാം കുറേ പരിപാടിയുണ്ട്. വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. Let's go. യാള യാള. കുതിരയും കൊണ്ട് ഈ കാണുന്ന റൂട്ടാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്ന മലയില്ലേ, ആ മല കയറി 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 അപ്പുറത്തെത്തും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. Let's go. ആ, നമ്മൾ പോവാണ് കേട്ടോ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് സമയം ലേറ്റായി. ഇരുന്നിരുന്ന് സമയം രണ്ട് മണി ആയി കേട്ടോ. രണ്ടല്ല, ഒരു മണി, പന്ത്രണ്ടര മണിയായി. സ്റ്റേ സ്റ്റാർട്ട് ചെയ്തു. ഞാനിനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ തണുപ്പും കാറ്റും കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. വാ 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 വാ, പോവാം പോവാം വാ വാ. സമയമില്ല, ഓൾറെഡി നല്ല ലേറ്റായി. പോവാം. നമ്മളിങ്ങനെ പിടിച്ചിട്ട് വേണം കയറാനേ, അല്ലെങ്കിൽ അത് കൺട്രോൾ കിട്ടില്ല.
Wait, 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 camera എടുക്കട്ടെ. Okay, wait, wait. Okay, വാ, let's go. വാ. തണുപ്പായോണ്ട് ഓടുന്നുണ്ട് കേട്ടോ. തണുപ്പത്ത് ഇമാർക്ക് ഓടാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ മലമുകളിൽ നമ്മുടെ കോട ഇറങ്ങുന്ന കാഴ്ചയാണ്. ഫുള്ള് കോട. അവിടെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പാവം എൻ്റെ പപ്പരാസി തേരിയൊക്കെ കയറി പോവുകയാണ്. നല്ല ഒടുക്കത്തെ തേരിയാണ് കേട്ടോ ഇവിടെ. ഇതാ പോ പോ പോ. നല്ല കാറ്റ് വീശുന്നുണ്ട്. ആ അടച്ചോലെ, ഇതെന്താ കാണുന്നേ? Wow! Sir, let's go! Mongolia, here we come in! Come on, come on! Woo-hoo! Go, go, go! Slowly, slowly! Woo-hoo! Slowly! Let's go, let's go! Come on! No, let's go now! Woo-hoo! Oh, oh, Allah. Yeah, yeah. നമ്മൾ ഇനി പോവേണ്ടത് ഇവിടെ ഒരു വണ്ടിയും വരുന്നില്ല കേട്ടോ. കാരണം ഇവിടുത്തെ റോഡൊന്നും കൊള്ളൂല, ഇതുപോലല്ല അവിടെ കയറി വരാൻ പറ്റും. Now we understood why there is no vehicle this way. Let's go, let's go, let's go, let's go, let's go, let's go, let's go. Full കോട മൂടി കിടക്കുക, ഫുള്ള് കോടയാ. നടത്തിക്കൊണ്ട് വരുവ. അങ്ങ് ദൂരെയായിട്ട് ഒരു ലേക്കുണ്ട്, അവിടെ പോയി തമ്പടിക്കാൻ പോവാണ്. ആ കാണുന്ന മരുഭൂമിയില്ലേ, മണൽ മരുഭൂമി, അത് ക്രോസ് ചെയ്തിട്ടാണ് മറ്റന്നാളാ, അതായത് നാളെ നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് ഒരു വില്ലേജിൽ പോവും. അവിടെ according to the G P S നമ്മൾ വരുന്നതിന് മുമ്പ് നോക്കിയ പ്രകാരം അവിടെ ഒരു വില്ലേജ് ഉണ്ടെന്നാണ് അറിയാന്നുള്ളത്, അറിയില്ല. അതിനിടയ്ക്ക് നമ്മുടെ കുതിരയുടെ സീറ്റെല്ലാം ഇളകിപ്പോയി. ലാസ്റ്റ് ഇത് കിടന്ന് വെപ്രാളപ്പെട്ട് എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ കൈയെല്ലാം പോയി, കിടന്ന് ഓടി ഞാൻ പിടിച്ചു വെച്ച് ലാസ്റ്റ് സാധനമൊക്കെ കെട്ടി. ഇതിന്റെ കുറച്ച് സ്ട്രാപ്പ് ഇളകിപ്പോയി. ഇനി ഇതിൽ കയറി യാത്ര ചെയ്യാൻ പറ്റില്ല, അത് ശരിയാ. കേൾക്കുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുതിര നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഭാഗ്യം നിന്നതുകൊണ്ട് പിടിച്ചാ കിട്ടി. കൈയെല്ലാം പോയി, പാവം സാധനം ഒക്കെ പോയി. നമ്മള് ലാസ്റ്റ് കയ്യിലൊക്കെ സാധനം കൊണ്ടുപോവാണ്. അവിടെ കണ്ടോ, ഇവന്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. നമ്മുടെ ചന്ദ്രനിലെത്തിയ ഫീലാണ്. ആ കാണുന്ന ലേക്കിലോട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഫുള്ള് ഐസ് മലകളാണ്. അയ്യോ, ഇതാ നമ്മുടെ ലേക്കിന്റെ അടുത്തെത്തി. അവിടെയും നമ്മുടെ സ്നോ മൗണ്ടൻ ആണ്. മണിക്കൂറായിട്ട് നടക്കുവാ. വാ.
ഇവിടെ സീനാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാള് ഇതുപോലെ തളർന്നു കാണൂല. ആ കുതിര ചവിട്ടി എൻ്റെ കാല് ഫുള്ള് പൊട്ടി. കുതിര എന്തോ ഇന്നെന്തോ ദേഷ്യം മാറി. കറുപ്പ് കുതിരയാണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അതായത് അനങ്ങൂല, എപ്പോഴും പേടി, എന്നെ പേടി. ലാസ്റ്റ് ഈ വൈറ്റ് ഇത് മാറ്റി ഞാൻ തണുപ്പത്തൂടെ മണിക്കൂറോളം നടന്നു. അതുകൊണ്ടും കൂടെ വൈറ്റ് ഇഷ്ടമല്ല. How you feeling?
Tired, really tired and hungry. Really hungry.
I'm dead, you know. അതാ കാറ്റും കൊടുങ്കാറ്റും ഇന്ന് എന്താന്തോ. നമ്മളിവിടെ ഒരു മനുഷ്യനെ തേടി അലയുവാണ്. ഒരു മനുഷ്യന്മാരും ഇല്ല ഇവിടെ. നമുക്ക് സഹായം വേണം, കാരണം നമ്മുടെ ഇതെല്ലാം പോയി. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ലേക്ക്. നമ്മളിനി ആ ഭാഗത്തോട്ട് പോവാണ്. അവിടെയാണ് മരുഭൂമി ഭാഗത്തോട്ട്. This this go go ആ ആ ആ kilometre kilometre thirty. ഓ വാ.
Quitamos la botita. Pues sí, mucho, mucho.
നമ്മുടെ കുതിരയെ ഇവിടെ കെട്ടിയിട്ടു. നമ്മുടെ സാധനങ്ങൾ അവിടെ വെച്ച് കിടക്കാൻ വേണ്ടി പോയപ്പോ അങ്ങ് ദൂരെ ട്രക്ക് വരുന്നു. കാരണം ഇനി കുതിരയൊക്കെ ശരിയാക്കണമെങ്കിൽ മുപ്പത് കിലോമീറ്റർ അടുത്ത വില്ലേജിൽ ഈ മരുഭൂമി കടന്നിട്ട് വേണം പോകാനായിട്ട്. അതൊരിക്കലും നടക്കൂല. കുതിര ഓൾറെഡി പേ അളവിരിക്കാണ് കുതിരയ്ക്ക്. നോക്കുവാ എന്തെങ്കിലും വഴി. മംഗോൾ കസാക്ക്. ഹലോ. ആ ആ ആ ആ ആ Oh. Sir, do you speak English? Do you speak English? Mongol? Okay, one minute. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ല. അവർ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. നമ്മൾ കുതിരയും കയറ്റി അവർ മുപ്പത് കിലോമീറ്റർ പോകും ആ വില്ലേജിലോട്ട്. ഇവിടുത്തെ സ്കൈ കണ്ടില്ലേ? ഇന്ന് എന്തോ പ്രത്യേകത ആയിട്ടുള്ള കളറിലുള്ള സ്കൈ. നമ്മുടെ ടെന്റ് ഇതിൻ്റെ അകത്താക്കി. ഇവിടെ ചന്ദ്രൻ നോക്കിക്കേ. ഓ my God, അടിപൊളി. ടെന്റൊക്കെ അടിച്ചു. ഇനി ഇന്നലത്തെ രാത്രി വല്ല ടൂണ സലാഡും ഇതൊക്കെ കഴിച്ച് ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. സത്യം പറയാലോ, എനിക്ക് ഒട്ടും വയ്യ. എൻ്റെ കാല് ദാ പോയി കേട്ടോ. എൻ്റെ കാല് കുതിര ചവിട്ടി കാല് എല്ല് വേദന, എൻ്റെ കൈയുടെ എല്ല് വേദന. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദിവസം ടയേർഡായിട്ടുള്ള അങ്ങനെ അത്രയും പണി ഞാനാണ് ചെയ്യുന്നത്. ഞാൻ കുതിരയെ നോക്കിക്കൊണ്ടുവരുന്നതല്ലോ. അയ്യോ, എനിക്ക് ഒട്ടും വയ്യ കേട്ടോ. സത്യം പറയാലോ, ആ ട്രക്കിൽ അവർ കയറ്റിയിട്ട് നമ്മളെ കൊണ്ടുവരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. കാരണം എനിക്ക് ആ വെള്ളം കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിച്ച ഒരു ഡൗട്ടുണ്ട്. കുറേ ദേഹമൊക്കെ ഭയങ്കര വേദന കേട്ടോ. എന്തോ ബോഡി പെയിന് സംഭവങ്ങൾ. നാളെ ജീവനോടുണ്ടെങ്കിൽ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഞാൻ വയ്യ, എനിക്ക് ഇന്ന് നടന്ന പല കാര്യങ്ങളൊന്നും നീ നിങ്ങൾ വീഡിയോ കണ്ടില്ല കേട്ടോ. വീഡിയോകൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും. ഇപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും മാഹിൻ എന്തിനാ ഇങ്ങനെ കരയണമെന്ന്. സത്യത്തിൽ കുതിര ഇട്ട് കറക്കി കേട്ടോ. കുതിരയുടെ ചവിട്ടുകൊണ്ട് ഇടികൊണ്ട് കുതിര ഇട്ട് കുറേ പ്രാവശ്യം കറക്കി. അയ്യോ, കുതിര ഒരു കാറ്റിട്ട് ഇന്ന് കാറ്റും ഇതും എന്തോ ക്ലൈമറ്റൊക്കെ എന്തോ പ്രശ്നമായിരുന്നു. ഇപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞു, സമാധാനമായി. ഭക്ഷണം കഴിക്കട്ടെ, കിടക്കട്ടെ, വയ്യ.